നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിൽ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി സ്വർണമാലയും പണവും തട്ടിയെടുത്ത സംഭവത്തിൽ യുവതിയടക്കം മൂന്ന് പേർ പിടിയിലായി. തിരുവനന്തപുരം കരമനയിലാണ് വയോധിക സഹോദരിമാരെ വീട്ടിൽ കയറി കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണമാലകൾ കവർന്നത്. സംഭവത്തിൽ കോട്ടയ്ക്കകം പേരകം സ്വദേശികളായ അനീഷ്, അജിത്, അജിത്തിന്റെ ഭാര്യ കാർത്തിക എന്നിവരാണ് പിടിയിലായത്. കരമന നെടുങ്കാട് പുതുമന ലൈനിൽ വെച്ച് തിങ്കളാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് സംഭവം. ബൈക്കിലാണ് മൂന്നുപേരും എത്തിയത്. പുതുമന ലൈനിൽ ഹേമലത, ജ്യോതി പത്മജ എന്നിവർ താമസിക്കുന്ന വീട്ടിലാണ് മോഷ്ടാക്കൾ എത്തിയത്. സഹോദരിമാരായ ഹേമലതയും ജ്യോതി പത്മജയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മൂന്ന് ഇരുചക്രവാഹനങ്ങളിലായി രണ്ട് പുരുഷന്മാരും ഒരു യുവതിയുമാണ് വീട്ടിലേക്ക് എത്തിയത്. സർവേ നടത്താനെന്ന പേരിൽ ഉച്ചയ്ക്ക് വീട്ടിലെത്തിയ ഇവർ വൈകിട്ട് ഇവിടെ എത്തിയത് ബാഗ് മറന്നു വെച്ചെന്ന് പറഞ്ഞാണ്. തുടർന്ന് വീടിനുള്ളിൽ കയറി കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് രണ്ടുപേരുടെയും കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാലകൾ പൊട്ടിച്ചെടുത്ത ശേഷം പ്രതികൾ സ്ഥലം വിട്ടു. ഇവർ ഇടവഴിയിലൂടെ നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പിടിയിലായത്. കവർച്ച നടന്ന 4 മണിക്കൂറിനുള്ളിൽ തന്നെ കരമന പോലീസും ഷാഡോ പോലീസും ചേർന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 7:30-യോടെയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിന് സമീപമുള്ള നെടുങ്കാട് പ്രതികൾ മോഷണം നടത്തിയത്. വീട്ടുകാർ വാതിൽ തുറന്നപ്പോൾ മൂവർ സംഘം കത്തിയും ആയുധങ്ങളും കാട്ടി ഭീഷണിപ്പെടുത്തിയ ശേഷം 4 പവനിലധികം വരുന്ന സ്വർണ്ണമാലയും പണവും തട്ടിയെടുത്ത് രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. വീട്ടുകാർ ഉടൻ തന്നെ സംഭവം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സിറ്റി ഷാഡോ പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം രംഗത്തിറങ്ങി. CCTV camera പരിശോധിച്ചപ്പോൾ കിട്ടിയ ദൃശ്യങ്ങളിലൂടെ പ്രതികളെ തിരിച്ചറിഞ്ഞു. പ്രതികളെ മണിക്കൂറുകൾക്കകം തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.